വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. തമിഴ്നാട്ടിൽ നിന്നും കടത്തിയ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. കരിക്ക് നിറച്ച ലോറിയിൽ കടത്തുകയായിരുന്ന സ്പിരിറ്റാണ് പിടികൂടിയത്. രണ്ടുപേർ അറസ്റ്റിൽ. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സംവിധാനം പൊളിച്ചെഴുതേണ്ട സാഹചര്യമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ രാജ്കുമാർ രഞ്ജൻ സിംഗ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുകൂലമായ എക്കോസിസ്റ്റം കേരളത്തിൽ രൂപപ്പെടണമെന്നും മന്ത്രി. ജില്ലയ്ക്ക് ഇന്ന് കണ്ണീർ ദിനം. മുല്ലശ്ശേരിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ കന്യാസ്ത്രീ മരിച്ചു. തളിക്കുളത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ പതിനാറുകാരന്റെ മൃതദേഹവും കണ്ടെത്തി. വികസന പ്രവർത്തനങ്ങളിൽ വേഗത പകരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ആസൂത്രണങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഭരണഘടനയുടെ ശക്തി ഉൾക്കൊണ്ട് നീതി ഉറപ്പാക്കാൻ ജുഡീഷ്യറിക്ക് സാധിക്കണമെന്നും മന്ത്രി. നമസ്കാരം, ഞാൻ ശോഭ ജയദേവൻ. വിശദമായ വാർത്തയിലേക്ക്. പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. തമിഴ്നാട്ടിൽ നിന്നും കടത്തിയ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. രണ്ടുപേർ അറസ്റ്റിൽ. തമിഴ്നാട് പൊള്ളാച്ചിയിൽ നിന്നും കടത്തുകയായിരുന്ന ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയടക്കം രണ്ടുപേർ പിടിയിലായി. പിക്കപ്പ് ലോറിയിൽ നാളികേരം കൊണ്ടുപോവുകയാണെന്ന വ്യാജേന കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് പിടികൂടിയത്. മുപ്പത്തഞ്ച് ലിറ്ററിന്റെ അമ്പത് കന്നാസുകളിലായി കടത്തിയ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. സംഭവത്തിൽ പാലക്കാട് സ്വദേശി ശ്രീകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി കറുപ്പുസ്വാമി എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്. Thrissur deputy excise commissioner Shanavas, assistant excise commissioner T Anilkumar, squad അംഗങ്ങളായ circle inspector T Krishnakumar, excise ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, S Madhusoodanan Nair, K V Vinod, R G Rajesh എന്നിവരടങ്ങിയ സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. പൊള്ളാച്ചിയിൽ എവിടെ നിന്നുമാണ് സ്പിരിറ്റ് ലഭിച്ചതെന്നും എവിടേക്കാണ് കൊണ്ടുപോയിരുന്നതെന്നും ഉൾപ്പെടെയുള്ള അന്വേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുകൂലമായ എക്കോസിസ്റ്റം കേരളത്തിൽ രൂപപ്പെടണമെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ രാജ്കുമാർ രഞ്ജൻ സിംഗ്. ദേശീയ അധ്യാപക പരിഷത്ത് നാൽപ്പത്തിയഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തൃശൂരിൽ നടന്ന പൊതുസഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ കുട്ടികൾ വിദ്യാഭ്യാസത്തിനായി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്താണെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്കാണ് കുട്ടികൾ ചേക്കേറുന്നത്. കേരളത്തിലെ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ ചേരാതെ സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നുവെന്നും പറഞ്ഞ അദ്ദേഹം സമയബന്ധിതമായി കോഴ്സുകൾ പൂർത്തിയാക്കാത്തതും ക്യാമ്പസുകളിലെ ലഹരി ഉപയോഗവും അക്രമവും ബിരുദ പഠനം വിജയിക്കാത്തവർ ബിരുദാനന്തര ബിരുദത്തിന് പ്രവേശനം നേടുന്നതും മൂല്യനിർണ്ണയം നടത്താത്ത ഉത്തരക്കടലാസുകളും സർട്ടിഫിക്കറ്റുകളും റോഡരികിൽ നിന്ന് കണ്ടെടുത്തതും സിലബസും കരിക്കുലവും ആധുനിക ലോകക്രമത്തിനനുസരിച്ചല്ല എന്നതെല്ലാം ഇവിടുത്തെ സംവിധാനത്തിന്റെ വിശ്വാസ്യത കെടുത്തുന്നതാണെന്നും ആരോപിച്ചു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ യുവാക്കളുടെ കർമ്മശേഷി നമ്മുടെ നാടിന് പ്രയോജനപ്പെടുത്താത്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ ശ്രീശങ്കര ഹാളിൽ നടന്ന ചടങ്ങിൽ A B R S M ദേശീയ സഹസംഘടനാ സെക്രട്ടറി ജി ലക്ഷ്മൺ മുഖ്യപ്രഭാഷണം നടത്തി. A B R S M general secretary Sivananda Singan Sinthankara, ദേശീയ ശിക്ഷാ ഉത്ഥാൻ ന്യാസ് സഹ സംയോജകൻ A Vinod, Thrissur corporation councillor Vinod Pollanchery, FETO സംസ്ഥാന പ്രസിഡന്റ് എസ് കെ ജയകുമാർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനുകുമാർ, സംസ്ഥാന treasurer M T Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു. മുല്ലശ്ശേരിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ കന്യാസ്ത്രീ മരിച്ചു. മുല്ലശ്ശേരി ഗുഡ് ഷെപ്പേർഡ് സെൻട്രൽ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപിക സിസ്റ്റർ സോണിയ ആണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ സ്കൂളിന് സമീപമുള്ള മഠത്തിൽ നിന്നും സ്കൂളിലേക്ക് പോകാനായി റോഡിലൂടെ പോകുന്നതിനിടെയാണ് വെങ്കിടങ്ങ് ഭാഗത്ത് നിന്ന് വന്ന തൊയക്കാവ് സ്വദേശിയുടെ ബൈക്ക് ഇടിച്ചത്. അപകട സമയത്ത് തന്നെ സിസ്റ്റർ അബോധാവസ്ഥയിലായിരുന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് മരിച്ചത്. ബൈക്ക് ഓടിച്ചിരുന്ന ആൾക്കും സാരമായ പരിക്കുണ്ട്. അപകടത്തിന്റെ ദൃശ്യം സമീപത്ത് നിർത്തിയിട്ടിരുന്ന ബസിന്റെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. തളിക്കുളം തമ്പാൻകടവ് ബീച്ചിൽ കടലിൽ കുളിക്കാനിറങ്ങി കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. എടമുട്ടം സ്വദേശി അസ്ലം പതിനാറ് വയസ്സ് ആണ് മരിച്ച നിലയിൽ ശനിയാഴ്ച ഉച്ചയോടെ കണ്ടെത്തപ്പെട്ടത്. തളിക്കുളം തൈ കൈതക്കലിൽ ഉള്ള ദാറുൽ മുസ്തഫയിലുള്ള വിദ്യാർത്ഥിയാണ് അസ്ലം. ഇരുപതോളം കുട്ടികളടങ്ങുന്ന സംഘമാണ് വെള്ളിയാഴ്ച എട്ട് മണിയോടെ കടപ്പുറത്തെത്തിയത്. സവാദ് എന്ന കൂട്ടുകാരനും അസ്ലമുമാണ് കടലിൽ ഇറങ്ങിയത്. കടലിൽ മുങ്ങിത്താഴുന്നത് കണ്ട് സമീപത്തുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ ചേർന്ന് സവാദിനെ രക്ഷപ്പെടുത്തി. അസ്ലമിനായി ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് വെള്ളിയാഴ്ച രാത്രി വരെ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്തിയിരുന്നില്ല. ഇന്ന് വീണ്ടും നടത്തിയ തിരച്ചിലിനിടയിലാണ് ഉച്ചയോടെ മൃതദേഹം കണ്ടെത്തിയത്. ഭരണഘടനയുടെ ശക്തി ഉൾക്കൊണ്ട് നീതി ഉറപ്പാക്കാൻ ജുഡീഷ്യറിക്ക് സാധിക്കണമെന്ന് മന്ത്രി R Bindu. Irinjalakuda judicial complex രണ്ടാം ഘട്ട നിർമ്മാണം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നീതിന്യായ സമുച്ചയമായി മാറാനൊരുങ്ങുന്ന ഇരിങ്ങാലക്കുട കോടതി സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കമായി. അറുപത്തിനാല് കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ തുടക്കമാകുന്നത്. ഇരുപത്തൊമ്പത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചാണ് രണ്ടാം ഘട്ട നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ചതുരശ്ര അടിയിൽ ഏഴ് നിലകളിലായി പത്ത് കോടതികളും അനുബന്ധ സൗകര്യങ്ങളും നൂറ് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അടങ്ങുന്ന വിധത്തിലാണ് കോടതി സമുച്ചയം പൂർത്തിയാകുന്നത്.
ഇരിങ്ങാലക്കുടയുടെ ഇരിങ്ങാലക്കുടയുടെ വികസന പ്രവർത്തനങ്ങളിൽ വേഗത പകരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ആസൂത്രണങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മുന്നോട്ട് പോവുകയാണെന്നും ജുഡീഷ്യറിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ സഹായങ്ങൾ തുടർന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ Principal District Sessions Judge P P Saithalavi അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ K K Ramachandran, E T Tyson master, municipal chairperson Suja Sanjeev Kumar, District Sessions Judge N Vinod Kumar, Advocate Jisha Joby, Advocate Joji George, Advocate V S Leo, K C Shaju തുടങ്ങിയവർ സംസാരിച്ചു. അറുപത്തിനാല് കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾക്കാണ് രണ്ടാം ഘട്ടത്തിൽ തുടക്കമാകുന്നത്. ഇരുപത്തൊമ്പത് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചാണ് രണ്ടാം ഘട്ട നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് ചതുരശ്ര അടിയിൽ ഏഴ് നിലകളിലായി പത്ത് കോടതികളും അനുബന്ധ സൗകര്യങ്ങളും നൂറ് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അടങ്ങുന്ന വിധത്തിലാണ് കോടതി സമുച്ചയം പൂർത്തിയാകുന്നത്.
ഹൈക്കോടതി കഴിഞ്ഞാൽ ഏറ്റവും വലിയ കോടതി സമുച്ചയമാണ്. അഭിമാനവും ഈ സന്ദർഭത്തിൽ നാം എല്ലാവരും പങ്കിടുകയാണ്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ വളരെ ദൂരക്കാഴ്ചയോടുകൂടി ഇരിങ്ങാലക്കുടയുടെ സിവിൽ സ്റ്റേഷനും നഗര നമ്മുടെ മണ്ഡലത്തിന്റെ വികസനത്തിന്റെ ദിശ എങ്ങോട്ടാകണം എന്ന് നിശ്ചയിച്ചുറപ്പിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും സംവിധാനം ചെയ്ത ലോനപ്പൻ നമ്പാടം മാഷിൽ നിന്ന് ആരംഭിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ കോടതി സമുച്ചയത്തിന്റെ.
സീറ്റ് വേണം, സമ്മർദ്ദതന്ത്രവുമായി I N T U C രംഗത്ത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ സമ്മർദ്ദതന്ത്രവുമായാണ് I N T U C രംഗത്ത് വന്നത്. സീറ്റ് നേടിയെടുക്കാൻ മുൻ M L A P J Joy കൺവീനറായി പതിനൊന്നംഗ പ്രത്യേക സമിതിയെ രൂപീകരിച്ചതായി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പറഞ്ഞു.
ഏകകണ്ഠമായി എല്ലാവരും ആവശ്യപ്പെട്ടിട്ടുള്ളത് പാർട്ടിയോട്. പതിനാറ് സീറ്റ് കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. ആ പതിനാറ് സീറ്റിൽ ഒരു seat I N T U സിയുടെ ആരെങ്കിലും നേതാക്കന്മാർ മത്സരിക്കാവുന്ന തീരുമാനമുണ്ടാകണം. ഇന്നയാൾ എന്ന് ഞങ്ങൾ പറയുന്നില്ല. യോഗ്യരായ ആളുകളെല്ലാ പാർലമെൻറ്റ് സീറ്റുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് പാർട്ടി നേതൃത്വം I N T U C നേതൃത്വവുമായി ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുത്ത്.
മാസം പന്ത്രണ്ടിന് വയനാട്ടിൽ വെച്ച് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി സമിതി ചർച്ച നടത്തും. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ I N T U C സ്വന്തം നിലയിൽ മത്സരിക്കാനും തൃശൂരിൽ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ധാരണയായി. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ എട്ടാമത് റവന്യൂ ജില്ലാ സമ്മേളനത്തിന് തൃശൂരിൽ തുടക്കമായി. ചെമ്പുക്കാവ് ഹോളി ഫാമിലി കോൺവെന്റ് ഹൈസ്കൂളിലാണ് സമ്മേളനത്തിന് തുടക്കമായത്. T N Prathapan M P സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ ആർ അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. State vice president Shahida Rahman, state secretary Sabu George, division councillor Reji Joy, association സംസ്ഥാന സമിതി അംഗങ്ങളായ M J Shaji, K G Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന സമ്മേളനം നാളെ സമാപിക്കും. തൃശൂർ ടൗണിൽ റെയിൽവേ ബസ് സ്റ്റാൻഡുകൾ, ആശുപത്രികൾ, പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകൾ എന്നിവ കണക്ട് ചെയ്തുകൊണ്ട് സിറ്റി ബസ് സർവീസ് ആരംഭിക്കണമെന്ന് N G O union Thrissur south area സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Thrissur P W D rest house ഹാളിൽ നടന്ന സമ്മേളനം യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. Area president P S Arunkumar അധ്യക്ഷനായി. Area secretary M B Sule M B Salesh report അവതരിപ്പിച്ചു. ജില്ലാ joint secretary P G Krishnakumar, vice president N N Soumya എന്നിവർ സംസാരിച്ചു. വടക്കാഞ്ചേരി ബി ആർ സിക്ക് കീഴിൽ വരുന്ന മുപ്പത് സ്കൂളുകളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ആക്ട്സ് വടക്കാഞ്ചേരി ബ്രാഞ്ചും വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം ദുബായിയും സംയുക്തമായി വിനോദയാത്ര സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് യാത്ര സംഘടിപ്പിച്ചത്. യാത്രയോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ബി ആർ സിയിൽ നടന്ന രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സംഗമം Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. തൃശൂർ കോർപ്പറേഷൻ മേയറും ആക്ട്സ് ജനറൽ സെക്രട്ടറിയുമായ എം കെ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ACTS Vadakkanchery branch president V V Francis, Ajith Kumar Mallayya, Samagra Shiksha Keralam coordinator C C Jayasree, V Anirudhan, Sajeev Jacob എന്നിവർ സംസാരിച്ചു. വളാഞ്ചേരിയിലുള്ള ഫ്ലോറ ഫാന്റസി അമ്യൂസ്മെന്റ് പാർക്കിലേക്കാണ് യാത്ര സംഘടിപ്പിച്ചത്. അറുപതിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനവും സൗജന്യ ആംബുലൻസ് സർവീസും നടത്തിവരുന്ന ജീവകാരുണ്യ സംഘടനയായ ആക്ട്സിന്റെ സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന പത്താമത് പരിപാടി കൂടിയായാണ് യാത്ര നടന്നത്. കുട്ടികളിൽ ആത്മവിശ്വാസവും ഉന്മേഷവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂളിൽ കരാട്ടെ ക്ലാസിന് തുടക്കമായി. എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president K K Jacob അധ്യക്ഷത വഹിച്ചു. Headmistress P P Lali, senior അധ്യാപിക പ്രിയ എന്നിവർ സംസാരിച്ചു. വേൾഡ് ഫെഡറേഷൻ ഓഫ് ഷോട്ടോകാൻ കരാട്ടെയുടെ ആഭിമുഖ്യത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ പുതിയ പ്രവേശന കവാടത്തിന്റെ ഉദ്ഘാടനം Xavier Chittilappilly M L A നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ചാണ് പുതിയ പ്രവേശന കവാടം ഒരുക്കിയത്. സ്കൂളിന്റെ വാർഷികാഘോഷവും എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward councillor Sandhya Kodakkadath, Vadakkanchery A E O Bushra, headmistress K K Suma, P T A president Suresh, mother P T A president Dhanya Manoj തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകൾ തുടരുന്നു. തൃശൂരിൽ വീണ്ടും തീപിടുത്തം, പരിഭ്രാന്തരായി ജനം. പഞ്ചകർമ്മ ആശുപത്രിക്ക് സമീപം പുഴയ്ക്കൽപ്പാടം, പൂച്ചിന്നിപ്പാടം എന്നിവിടങ്ങളിലാണ് പുല്ലിനും അടിക്കാടിനും തീപിടിച്ചത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ തൃശൂർ അഗ്നിരക്ഷാ നിലയം senior fire rescue officer C S Ajith കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം നീണ്ട പ്രയത്നത്തിന് ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. മുപ്ലിയം ഗവൺമെന്റ് എച്ച് എസ് എസിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അനുവദിച്ച ഒരു കോടി രൂപ വിനിയോഗിച്ച് പൂർത്തിയാക്കിയ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ലാബ് ആൻഡ് ലൈബ്രറി കെട്ടിട ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat president M R Ranjith, Varantharappilly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ സരിത രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. പൊതുമരാമത്ത് വകുപ്പ് assistant executive engineer N V Antony പദ്ധതി വിശദീകരണം നടത്തി. Principal P P Tessy, head mistress M V Usha, ജനപ്രതിനിധികളായ റോസ്ലി തോമസ്, ഹേമലത നന്ദകുമാർ, വിജിത ശിവദാസൻ, പുഷ്പാകരൻ ഒറ്റാലി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഒ എസ് എ കമ്പ്യൂട്ടറും പുസ്തകങ്ങളും സ്കൂൾ അധികൃതർക്ക് കൈമാറി. വടക്കാഞ്ചേരി പാർലിക്കാട് നൈമിഷാരണ്യത്തിലെ സഭാനികേതനിൽ ഭക്തിനിറ ലഹരിയിൽ വ്യാസപ്രസാദം സത്സംഗ പരമ്പര തുടരുന്നു. ദീപപ്രകാശനത്തോടെയാണ് സത്സംഗത്തിന് തുടക്കമായത്. ഭാഗവതാചാര്യൻ ഗുരുവായൂർ കുനമ്പിള്ളി ശ്രീറാം നമ്പൂതിരി പൃഥുവിന് വൈകുണ്ഠനാഥന്റെ ജ്ഞാനമൊഴി എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. സംശയ നിവാരണം, ചർച്ച എന്നിവയ്ക്ക് ശേഷം ഭക്തിഭോജനവും നടന്നു. തുടർന്ന് നടന്ന സാധനാ പഞ്ചകത്തിന് ആലുവ അദ്വൈതാശ്രമത്തിലെ സ്വാമി ശിവസ്വരൂപാനന്ദ നേതൃത്വം നൽകി. ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ സത്രസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. സുരേഷ് ഗോപി ഫോർ പാർലമെന്റ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ വാക്കത്തോൺ സംഘടിപ്പിച്ചു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി തന്നെ മത്സരിക്കണമെന്നും വിജയിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു വാക്കത്തോൺ നടന്നത്. പുലിക്കളിയും ചെണ്ടമേളവും അകമ്പടിയായ വാക്കത്തോണിൽ സുരേഷ് ഗോപിയുടെ ചിത്രമുള്ള മുഖംമൂടി ധരിച്ചും ടീഷർട്ടും ടീഷർട്ടും ധരിച്ചാണ് കൂട്ടായ്മ അംഗങ്ങൾ നഗരത്തിൽ പദയാത്ര നടത്തിയത്. നടുവിലാൽ പരിസരത്ത് നിന്ന് ആരംഭിച്ച പദയാത്ര നഗരം ചുറ്റി തെക്കേ ഗോപുരനടയിൽ സമാപിച്ചു. Retired major general Gopinathan Nair flag off ചെയ്തു. പുലിക്കളി, മേളം എന്നിവയുടെ അകമ്പടിയായി president Venugopal Menon, secretary doctor O P Gayathri, treasurer P Mohankumar, K Rajendrababu, Rajasekharan തുടങ്ങിയവർ നേതൃത്വം നൽകി. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ യു news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. തമിഴ്നാട്ടിൽ നിന്നും കടത്തിയ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. കരിക്ക് നിറച്ച ലോറിയിൽ കടത്തുകയായിരുന്ന സ്പിരിറ്റാണ് പിടികൂടിയത്. രണ്ടു പേർ അറസ്റ്റിൽ.
സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സംവിധാനം പൊളിച്ചെഴുതേണ്ട സാഹചര്യമാണെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ രാജ്കുമാർ രഞ്ജൻ സിംഗ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുകൂലമായ എക്കോസിസ്റ്റം കേരളത്തിൽ രൂപപ്പെടണമെന്നും മന്ത്രി. ജില്ലയ്ക്ക് ഇന്ന് കണ്ണീർ ദിനം. മുല്ലശ്ശേരിയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ കന്യാസ്ത്രീ മരിച്ചു. തളിക്കുളത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ പതിനാറുകാരന്റെ മൃതദേഹവും കണ്ടെത്തി. വികസന പ്രവർത്തനങ്ങളിൽ വേഗത പകരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ആസൂത്രണങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഭരണഘടനയുടെ ശക്തി ഉൾക്കൊണ്ട് നീതി ഉറപ്പാക്കാൻ ജുഡീഷ്യറിക്ക് സാധിക്കണമെന്നും മന്ത്രി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.